ഭാരത് മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് ഹൌസിംഗ് കോൺശീയപാത അറുപത്തിയാറിൽ രണ്ടത്താണയിൽ നിർമ്മിക്കുന്ന നടപ്പാലത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചു അധികൃതർ സ്ഥലം സന്ദർശിച്ചു എൻ എച്ച് എ കൊച്ചി പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺ കുമാർ മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ ഇന്ന് സ്ഥലം സന്ദർശിക്കുകയും നിർമ്മാണത്തിന്റെ പ്ലാൻ സംബന്ധമായ ചർച്ച നടത്തുകയും ചെയ്തു എം പി അബ്ദുൾ സമദ് സമദാനി എം പി ആബിദ് ഹുസൈൻ തങ്ങളുടെ എം എൽ എ മുൻ എം എൽ എ അബ്ദുറഹ്മാൻ രണ്ടത്താണി മറാഗ്ര പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷരീഫ ബഷീർ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ പി വഹീദ ലവ്ലി മുഹമ്മദ് ഹാജി അഹമ്മദ് മാസ്റ്റർ എ പി മൊയ്തീൻകുട്ടി മാസ്റ്റർ അബ്ദുൾ തൈക്കാടൻ ഒ കെ സുബേർ പി മൻസൂർ അലി മാസ്റ്റർ ഷംല ബഷീർ പി ടി അബു സാബിറ ഇടത്തടത്തിൽ ഒ പി മുഹമ്മദ് എ പി ജാഫർ അലി മുഹമ്മദ് അലി പള്ളിമാലിൽ സമീർ കാലടി സാജിദ എം അഹമ്മദ് മാസ്റ്റർ കെ പി നാസർ മാസ്റ്റർ മൂർഖത്ത് അബ്ദുൾ തെക്കരകത്ത് ഫാസിൽ മുർഖത്ത് ജുനൈദ് പി എം സലാം എം തുടങ്ങിയവർ ചർച്ചയിൽ സംബന്ധിച്ചു രുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പരപ്പൂർ റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ്